നഷ്ടപ്പെട്ടു പോകുന്ന മൊബൈൽ ഫോണുകൾ കണ്ടെത്തി നൽകുന്നതിൽ മികവ് തെളിയിച്ച സിവിൽ പോലീസ് ഓഫീസർ. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഇരിക്കൂർ ഊരത്തൂർ സ്വദേശി പി രജീഷ് കുമാർ 1.5 വർഷത്തിനുള്ളിൽ 62 സ്മാർട്ട് ഫോണുകളാണ് കണ്ടെത്തി ഉടമകൾക്ക് നൽകിയത്.
2 വർഷം മുൻപാണ് രജീഷ് കുമാർ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറായി ചുമതലയേറ്റത്. മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ട പരാതികളിലുള്ള അന്വേഷണത്തിന്റെ ചുമതല രജീഷ് കുമാറിനായിരുന്നു. ഫോണുകൾ നഷ്ടപ്പെട്ടെന്ന പരാതിയുമായി എത്തുന്നവരെ കൊണ്ട് CEIR പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്യിപ്പിക്കും. നഷ്ടപ്പെട്ട ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിനു മുൻപ് ലൊക്കേഷനെടുത്ത് ഫോണുകൾ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. സ്വിച്ച് ഓഫ് ചെയ്ത ഫോണിൽ മറ്റൊരു സിം കാർഡ് ഇട്ടാൽ ഫോൺ എവിടെയാണെന്നുള്ള വിവരങ്ങൾ ലഭിക്കും. ബീഹാർ, ബംഗാൾ, പൂനെ, രാജസ്ഥാൻ, ആസാം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതലായും നഷ്ടപ്പെട്ട ഫോണുകൾ കണ്ടെത്തിയത്. ഫോണുകളിൽ ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട ഫോണാണെന്നും തിരിച്ചേൽപ്പിക്കണമെന്നും തിരിച്ചേൽപ്പിച്ചില്ലെങ്കിൽ കേസാകുമെന്നും രജീഷ് കുമാർ ഫോൺ ഉപയോഗിക്കുന്നവരെ ബോധ്യപ്പെടുത്തും. ഫോൺ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊറിയർ അയക്കാനുമാണ് പറയുക. കൊറിയർ അയച്ചാൽ അതിനുള്ള പണം പോലീസ് നൽകും. ഇത്തരത്തിൽ നിരവധി പേർ കൊറിയർ വഴി ഫോണുകൾ അയച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട 62 ഫോണുകളാണ് ഇങ്ങനെ വീണ്ടെടുക്കാനായത്. കൂടുതലായും ഇതര സംസ്ഥാനക്കാരിൽ നിന്നാണ് ഫോണുകൾ കണ്ടെത്തിയത്.
മട്ടന്നൂർ സ്റ്റേഷനിൽ ഓൾമോസ്റ്റ് ഈ ഒരു 1.5 വർഷത്തിനിടയിൽ ഒരു 100-100ഓളം ഫോൺ നഷ്ടപ്പെട്ട പരാതി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു 60ഓളം ഫോൺ നമുക്കിപ്പോൾ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അതായത് മൊബൈൽ സ്വിച്ച് ഓഫ് ആവുന്നതിന് മുന്നേ ആണെങ്കിൽ നമ്മൾ ലൊക്കേഷനൊക്കെ എടുത്തിട്ട് ഓൾമോസ്റ്റ് 20ഓളം ഫോണുകൾ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അതിൽ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ CER എന്ന് പറയുന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം അതിൽ ഫോൺ എടുത്തുകൊണ്ട് പോയ ആൾ സിം കാർഡ് ഇട്ടതിന് ശേഷം നമുക്ക് ആ സിമ്മിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ ആ സിമ്മിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള അന്വേഷണം നടത്തുന്നത്.
ഫോണുകൾ നഷ്ടപ്പെട്ടതായി 100-ലേറെ പരാതികളാണ് മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 1.5 വർഷത്തിനുള്ളിൽ 62 ഫോണുകൾ രജീഷ് കുമാർ വീണ്ടെടുക്കാനായി. ഇത്രയും ഫോണുകൾ കണ്ടെടുത്ത് നൽകിയതിനാൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഗുഡ് സർവീസ് എൻട്രിയും രജീഷ് കുമാറിനെ തേടിയെത്തിയിരുന്നു. ഫോണുകൾ കണ്ടെത്താൻ തുടങ്ങിയതോടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും നഷ്ടപ്പെട്ട ഫോണുകൾ കണ്ടെത്തിത്തരുമോ എന്ന് ചോദിച്ച് രജീഷ് കുമാറിനെ അന്വേഷിച്ചു വരുന്നുണ്ട്.
ചില സമയങ്ങളിൽ ആ ഫോൺ കയ്യിൽ വെച്ചിരിക്കുന്നവരെ കൊണ്ട് തന്നെ കൊറിയർ വഴി അയച്ചു കൊടുത്ത് ആ കൊറിയർ ചാർജ് ഞങ്ങൾ അതായത് കംപ്ലൈൻറ്റിനെ കൊണ്ട് തിരിച്ചു കൊടുത്തിട്ടാണ് ഫോൺ സ്റ്റേഷനിൽ എത്തിക്കാറ്. അങ്ങനെ ഒരു CER പ്രകാരം ഒരു 53ഓളം ഫോണുകൾ കണ്ടെത്തിയിട്ട് ആ നഷ്ടപ്പെട്ട ആൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഈ 1.5 വർഷത്തിനിടയിൽ CERൽ രജിസ്റ്റർ ചെയ്ത 53ഓളം ഫോണും അല്ലാതെ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുന്നേ ഉള്ള ഒരു 20ഓളം ഫോണും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
News bureau, Mattannur.